ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു സ്വീറ്റായിട്ടുള്ള നല്ലൊരു അടിപൊളി ബനാന ജാഗിരി ഐസ്ക്രീമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളതൊന്ന് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാനാണെങ്കിലും എളുപ്പമാണ്, അത്രയ്ക്ക് ടേസ്റ്റ് വലിയവർക്കാണെങ്കിലും കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലുള്ള 3 ഏത്തപ്പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിതാ ഞാൻ എങ്ങനെ ചെരിച്ചാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇതുപോലെ ചെരിച്ച് ഞാൻ ബോളിക്കൊക്കെ ഇതുപോലെയാണ് കട്ട് ചെയ്യുക കേട്ടോ. ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ 3 പഴവും നമ്മൾ കട്ട് ചെയ്ത് വെക്കുക. ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു ബൗളിലേക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യാണ് കേട്ടോ. ബട്ടറോ നെയ്യോ ആണ് ചേർക്കേണ്ടത്, അല്ലാതെ വെളിച്ചെണ്ണ ചേർക്കരുത് കേട്ടോ. അതിലോട്ട് നമ്മൾ 3 ടേബിൾ സ്പൂൺ കാഷ്യൂ അണ്ടിപ്പരിപ്പില്ലേ അത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ കാഷ്യൂ ഒരു 1.5-2 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്കത് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. ചെറുതായിട്ട് അതിൻ്റെ കളറൊന്ന് മാറണം. ഇതായി നമുക്ക് പഴം ഇട്ട് കൊടുക്കുക അതിലേക്ക്. ഒക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി വിടണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അതിനെ തിരിച്ചും മറിച്ചും ഇളക്കി അതിനൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇത് നമ്മളിപ്പോൾ ലാസ്റ്റ് ഇതിൽ ചേർക്കുന്നത് നമ്മൾ ഐസ്ക്രീമാണ്. ആ ഐസ്ക്രീമിന് പകരം നമ്മൾ ആദ്യമൊക്കെ നമ്മുടെ മക്കൾ സ്കൂളിൽ പോയി വരുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നത് തേങ്ങാപ്പാൽ എടുത്തിട്ട് നല്ല കട്ടി തേങ്ങാപ്പാൽ എന്ന് പറയില്ലേ, ആ തേങ്ങാപ്പാലാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഐസ്ക്രീം ഇടാൻ താല്പര്യമില്ല, ഞാൻ ഐസ്ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ല കട്ടി തേങ്ങാപ്പാലെടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ ഏത്തപ്പഴം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഏത്തപ്പഴമെല്ലാം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിനാകണം. ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ ശർക്കര ചിരണ്ടിയെടുത്തതാണ്, അതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
4 ടേബിൾ സ്പൂൺ മധുരം കൂടുതൽ വേണവർക്ക് ചേർത്ത് കൊടുക്കാം. എടുത്ത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കണം കേട്ടോ. എല്ലായിടം നമ്മൾ ചേർത്ത് ഇളക്കണം. അപ്പോൾ അതൊരു കാരമൽ പോലെ ആയി വരും ശർക്കരയുടെ കേട്ടോ. നല്ലൊരു മണമായിരിക്കും. ഞാൻ അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മിസ്സായി പോയിട്ടുണ്ട്. നിങ്ങളതൊന്ന് ആഡ് ചെയ്യണം, മറക്കരുത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഇറക്കണം. എന്നിട്ട് നമ്മൾ പാത്രത്തിലേക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. ഒരുപാട് നേരം വെക്കരുത്. എന്നിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും. കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഈ ഐസ്ക്രീമില്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട്. വാനില ഐസ്ക്രീമാണ് കേട്ടോ, homemade ഐസ്ക്രീമാണ്. ഇതാ കണ്ടില്ലേ, അതിങ്ങനെ ആ ചൂട് തട്ടിയിട്ട് പതുക്കെ ഒന്ന് ചാടി പോകണം. എന്ത് രസമല്ലേ. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഈ ഐസ്ക്രീമിന് പകരം നിങ്ങൾ പിന്നെ തേങ്ങാപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഈ ഐസ്ക്രീം ഇല്ലാത്തവരും അത് കഴിക്കാത്തവരുമാണെങ്കിൽ അങ്ങനെ ചെയ്യും കേട്ടോ. നമ്മൾ പണ്ട് അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതാ ഇത് കണ്ട് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി ഫ്രണ്ട്സിനും എല്ലാവർക്കും നിങ്ങളൊന്ന് ഷെയറാക്കി കൊടുക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി കാണുന്നത് വരെ മാസലാമാ.